നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. 10 ദിവസം കൊണ്ട് പോലീസിനെ വലച്ചുകൊണ്ടിരിക്കുകയാണ് suganth എന്ന IB തല. എന്നാൽ ആ തലയ്ക്ക് ഇനി അധികം ഒളിച്ചു കളിക്കാനാകില്ല. suganth ഒളിവിൽ കഴിയുന്നിടത്തെക്കുറിച്ച് ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. IB ഉദ്യോഗസ്ഥയായ meghaയുടെ മരണത്തിന്റെ പിന്നാമ്പുറം ചികഞ്ഞ പോലീസും meghaയുടെ മാതാപിതാക്കളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയാണ്. meghaയുടെ ഗർഭഛിദ്രം മുതൽ suganth എന്ന സൈക്കോ പീഡകന്റെ വലയിലകപ്പെട്ട കൂടുതൽ പെൺകുട്ടികളുടേതുൾപ്പെടെ വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. കുടുംബത്തോടൊപ്പമാണ് suganth ഒളിവിൽ പോയിരിക്കുന്നത്. എന്നാൽ പോലീസ് അവരുടെ അടുത്തേക്ക് എത്തുന്നു എന്നാണ് വിവരങ്ങൾ. സുകാന്തിന്റെ കുടുംബത്തിനാകെ അടുപ്പമുള്ളത് അമ്മയുടെ സഹോദരിയുമായാണ്. ലതയും സഹദേവനും ചാവക്കാട്ടെ ഇരട്ടപ്പുഴയ്ക്ക് അടുത്താണ് താമസിക്കുന്നത്. സുകാന്തും അമ്മയും അച്ഛനും ഇവരുടെ വീട്ടിലാണ് ഒളിവിൽ കഴിഞ്ഞത് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പിന്നീട് അവർ മറ്റെങ്ങോട്ടെങ്കിലും മാറിയതാകാം. ഇതേ തുടർന്ന് പോലീസ് ഇവിടം കേന്ദ്രീകരിച്ച് നിരീക്ഷണം നടത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്തിയില്ല. അതിനു മുൻപ് തന്നെ പ്രതികൾ അവിടെ നിന്ന് മുങ്ങിയെന്നാണ് പോലീസ് കരുതുന്നത്. ഇവരുടെ മകൻ, അതായത് ലതയുടെ മകൻ ആദർശിന് എറണാകുളത്താണ് ജോലി. ആദർശിന്റെ ജോലി സ്ഥലവും മൊബൈലും എല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ. ഇതിനൊപ്പം സുകാന്തിന്റെ അമ്മയുടെ സഹോദരന് പാലക്കാടും വീടുണ്ട്. ഈ സ്ഥലത്തും പോലീസ് പരിശോധന നടത്തിയെന്നാണ് സൂചനകൾ. ഈ സഹോദരനും കുറച്ചു നാളായി ലതയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. ലതയെയും കുടുംബത്തെയും ചോദ്യം ചെയ്താൽ സുകാന്തിനെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമെന്ന അഭിപ്രായം പോലീസിനുമുണ്ട്. പക്ഷേ ഈ വഴിയിലേക്ക് പോലീസ് ഇതുവരെ കടന്നിട്ടില്ല. കാരണം ഇവരുടെ സഹായത്തിലാണ് സുകാന്തും കുടുംബവും ഒളിവിൽ കഴിയുന്നതെങ്കിൽ ഇവരിലേക്ക് പോലീസിന്റെ ശ്രദ്ധ എത്തിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അവിടെ നിന്നും ഒളിവിൽ കഴിയുന്ന സുകാന്തും മാതാപിതാക്കളും കടന്നു കളയാൻ സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, സുകാന്തിന്റെ അമ്മാവന്മാരും നിരീക്ഷണത്തിലാണെങ്കിലും പോലീസ് അവരെയും വിളിപ്പിച്ച് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ല. മതിയായ തെളിവുകൾ സുകാന്തിനെതിരെ കിട്ടിയെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ബന്ധുക്കളുടെ മൊഴിയെടുത്ത് സുകാന്തിനെ കണ്ടെത്താനും അടുത്ത നടപടിയിലേക്ക് പോലീസ് കടന്നേക്കും. ഒളിവിൽ പോകുമ്പോൾ പിന്നാലെ പോലീസ് ഉണ്ടാകുമെന്ന് IB ഉദ്യോഗസ്ഥൻ കൂടിയായ സുകാന്തിന് കൃത്യമായി അറിയാമല്ലോ. അതുകൊണ്ട് ബന്ധുക്കളുമായി ഇനി അധികം കോണ്ടാക്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ആദർശിന് പിന്നാലെ പോയാൽ എന്തെങ്കിലും തുമ്പുണ്ടാകുമോ എന്നാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. സുകാന്തിന്റെ അടുപ്പക്കാരൻ കൂടിയാണ് ആദർശ്. നാട്ടിൽ അധികം സുഹൃത്തുക്കൾ സുകാന്തിന് ഇല്ല. സുകാന്തിനെ കുറിച്ച് ചോദിച്ചാൽ അയൽക്കാർക്കും അധികമൊന്നും പറയാനില്ല.
നല്ല ചെറുപ്പക്കാരനാണെന്നാണ് കരുതിയത്, പക്ഷേ ഇതുപോലത്തെ കയ്യിലിരിപ്പുകൾ ഉണ്ടെന്ന് കരുതിയില്ല എന്നും നാട്ടുകാരിൽ ചിലർ പ്രതികരിക്കുന്നുണ്ട്. അതായത് ഈ അയൽ വീട്ടുകാരുമായിട്ടൊന്നും അധികം അടുപ്പമില്ലാത്ത ആൾക്കാരാണ് സുകാന്തും കുടുംബവും. നമ്മൾ മുൻപ് വെഞ്ഞാറമൂട്ടിലെ അഫാന്റെ കേസിൽ സംസാരിച്ച അതേ കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതായത് സുകാന്തിന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും മാതാപിതാക്കൾ കുടപിടിച്ചു എന്നാണ് വ്യക്തമാകുന്നത് ഇതിൽ നിന്നെല്ലാം. അല്ലെങ്കിൽ suganth ഒളിവിൽ പോയപ്പോൾ എന്തിന് കുടുംബത്തോടൊപ്പം ഒളിവിൽ പോയി എന്ന ചോദ്യമാണ്. ഇവർക്ക് ഒരുപാട് വസ്തുവകകളൊക്കെയുണ്ട്, അതെല്ലാം ഇട്ടെറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത്. സുകാന്തിന്റെ തെറ്റുകുറ്റങ്ങൾ തിരുത്താൻ മാതാപിതാക്കൾ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് അമ്മ. സുകാന്തിനെ ഓമനിച്ച് ലാളിച്ച് വളർത്തിയതിന്റെ ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, suganth പല പെൺകുട്ടികളുമായും അടുപ്പമുണ്ടായിരുന്ന ആളാണ്. ഇതെല്ലാം തന്നെ മാതാപിതാക്കൾക്ക് അറിയാമായിരിക്കും എന്നും പോലീസ് കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം സുകാന്തിന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും ഈ മാതാപിതാക്കൾ കൂട്ടുനിന്നു എന്ന് വേണം കരുതാൻ. suganth പെൺകുട്ടികളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. പല പെൺകുട്ടികളിൽ നിന്ന് പൈസയൊക്കെ ഊറ്റിയിരുന്നു. ഇതെല്ലാം ഈ കുടുംബത്തിനും അറിവുണ്ടാകാം എന്ന് തന്നെയാണ് പോലീസും കരുതുന്നത്. കേട്ടിടത്തോളം പുറത്തു വന്ന തെളിവുകളിൽ നിന്നും വ്യക്തമാകുന്നത് suganth ഒരു സൂത്രശാലിയാണ്, നല്ല ഒരു നടനും കൂടിയാണ്. കേട്ടിടത്തോളവും പുറത്തു വരുന്ന തെളിവുകളിൽ നിന്നും വ്യക്തമാകുന്നത് suganth ഒരു സൂത്രശാലിയാണ്, മാത്രമല്ല നല്ല ഒരു നടനും കൂടിയാണ്. പെൺകുട്ടികളെ അഭിനയിച്ച് വീഴ്ത്താൻ പ്രത്യേക കഴിവുള്ളവനാണ്. megha മാത്രമല്ല, മറ്റ് ചില പെൺകുട്ടികളും ഈ IB ഉദ്യോഗസ്ഥന്റെ വലയിൽ വീണിട്ടുണ്ട്. മേഘയോട് ബന്ധമുണ്ടായിരുന്നപ്പോൾ തന്നെ വേറെ പല പെൺകുട്ടികളുമായും സുകാന്തിന് ബന്ധമുണ്ടായിരുന്നു. ഇവരിൽ നിന്നെല്ലാം പണം വാങ്ങിയിട്ടുമുണ്ട് suganth. സാമ്പത്തികമായി നല്ല ചുറ്റുപാടുള്ള കുടുംബത്തിലെ അംഗമാണ് suganth എന്ന ചെറുപ്പക്കാരൻ. പിന്നെ എന്തിനാണ് ഇയാൾക്ക് പണത്തോട് ഇത്ര ആർത്തി? മേഘയുടെ ശമ്പളം മുഴുവൻ കൈക്കലാക്കി അതും മാസങ്ങളോളം ഇത് തുടർന്നുവെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, suganth നല്ല ഒരു അഭിനയം കാഴ്ചവെക്കുന്ന ആൾ കൂടിയാണെന്ന് പറഞ്ഞല്ലോ. അതായത് സ്വന്തം കൂട്ടുകാരെ പോലും കബളിപ്പിച്ചാണ് suganth മുങ്ങിയത്. അതായത് മേഘയുമായിട്ടുള്ള സുകാന്തിന്റെ ബന്ധങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും, ഇവരുമായി അടുപ്പമുണ്ടായിരുന്ന എല്ലാവർക്കും അറിയാമായിരുന്നതാണ്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്തുള്ളവർക്കെല്ലാം. megha ആത്മഹത്യ ചെയ്തു എന്നുള്ള വിവരം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ സുകാന്തിനെ കാണാനെത്തിയ സുഹൃത്തുക്കൾക്ക് മുൻപിൽ കരഞ്ഞ് അഭിനയിക്കുകയായിരുന്നു suganth. അവള് പോയല്ലേ ഞാനും പോകും എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യക്ക് തുനിയുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ഇയാളുടെ സുഹൃത്തുക്കളാണ് അയാളെ ഇടം വലം തിരിയാൻ അനുവദിക്കാതെ ഒപ്പം നിന്നതും വീട്ടിൽ കൊണ്ടാക്കിയതും കാവലിരുന്നതും എല്ലാം. എന്നാൽ പിന്നീട് അവരെയും കബളിപ്പിച്ചാണ് suganth കുടുംബത്തോടൊപ്പം മുങ്ങുന്നത്.
എടപ്പാളിന് സമീപം ശുകപുരത്തെ പെട്രോൾ പമ്പിനടുത്താണ് suganth സുരേഷിന്റെ വീട്. നിരവധി സ്ഥലങ്ങൾ ഇവർക്കുണ്ട്. സുകാന്തിന്റെ പിതാവ് ഏറെക്കാലം വിദേശത്തായിരുന്നു. അമ്മ ടീച്ചറായിരുന്നു. suganth ഏക മകനാണ്. മികച്ച സാമ്പത്തിക നിലയിലുള്ള കുടുംബത്തിന് വിവിധ ഇടങ്ങളിലായി ഭൂമിയും മറ്റും സ്വന്തമായി ഉണ്ടെന്ന് അയൽവാസികൾ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിതാവ് ഇടക്കാലത്ത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടത്തിയിരുന്നു. പൂത്ത കാശുള്ളവൻ പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടികളിൽ നിന്നെല്ലാം പണം കൈക്കലാക്കിയത്? പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി അവരെ ലൈംഗികമായി ഉപയോഗിക്കുകയും പണം തട്ടുകയും ചെയ്യുന്ന സംഘങ്ങൾ കേരളത്തിൽ നിരവധിയുണ്ട്. ആ റാക്കറ്റിലെ കണ്ണി വല്ലതുമാണോ suganth എന്ന ചോദ്യവും പലരും ഉയർത്തിവിടുന്നുണ്ട്. ഇയാൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഇതെല്ലാം അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. ഇത്ര ക്രൂക്കഡ് മൈൻഡുള്ള ഒരാൾ എങ്ങനെ IBയിൽ കയറിപ്പറ്റി എന്നുള്ളതും ആശ്ചര്യം തന്നെയാണ്. നമുക്കറിയാം, ഒരാളെ കണ്ടാൽ തന്നെ അവരുടെ രീതികൾ മനസ്സിലാക്കുകയും ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളാണോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനടക്കം നിരവധി പരിശീലനം IB raw തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. എന്തിനേറെ പോലീസുകാർക്ക് വരെ പരിശീലനം കിട്ടുന്നതാണ് ഇതിലെല്ലാം. സുകാന്തുമായി അടുത്തിടപഴകിയിട്ട് മേഘയ്ക്ക് ഇവൻ ഫ്രോഡാണെന്ന് മനസ്സിലായില്ലേ? പല സത്യങ്ങളും megha അറിഞ്ഞിട്ടുണ്ടാകും. താൻ ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലായ ഘട്ടത്തിലായിരിക്കാം ആ പെൺകുട്ടിയെല്ലാം അവസാനിപ്പിച്ചത്. കാരണം ഗർഭഛിദ്രം ചെയ്തിരുന്നു ഈ പെൺകുട്ടി. അതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. വളർത്തി വലുതാക്കിയ ഒപ്പം നിന്ന മാതാപിതാക്കളെ ചതിച്ചു എന്നൊരു തോന്നൽ കൂടി മേഘയെ വേട്ടയാടിയിട്ടുണ്ടാകും. മേഘയുടെ മാതാപിതാക്കളുടെ അവസ്ഥ ദയനീയമാണ്. മകൾക്ക് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പോലും അവർക്ക് മനസ്സിലാകുന്നില്ല. ചുറ്റും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഒരു ബോധ്യവുമില്ല. മകൾ ഗർഭഛിദ്രം നടത്തിയ വിവരം അറിഞ്ഞപ്പോൾ കുഴഞ്ഞു വീണതാണ് മേഘയുടെ മാതാവ്. മകളെപ്പറ്റി പല വാർത്തകൾ പ്രചരിക്കുന്നു. പലരും മകളെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നു. ഇതൊന്നും താങ്ങാൻ കഴിയുന്ന അവസ്ഥയിലല്ല ആ മാതാപിതാക്കളുള്ളത്. മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയണം. suganth അവന് പരമാവധി ശിക്ഷ കിട്ടണം. ഇതാണ് മേഘയുടെ പിതാവ് പറയുന്നത്. IB സുകാന്തിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും ഞങ്ങളെ സഹായിക്കണമെന്നും വീട്ടിലെത്തിയ സുരേഷ് ഗോപിയോട് മേഘയുടെ പിതാവ് പറഞ്ഞിരുന്നു. എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപി ഉറപ്പുകൊടുത്തിരുന്നു. തന്റെ മകൾക്ക് സംഭവിച്ചതുപോലെ മറ്റൊരു പെൺകുട്ടിക്കും സംഭവിക്കരുത്. അതിന് suganth അഴിക്കുള്ളിലാകണം. വലിയ സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബമാണ് സുകാന്തിൻ്റേത്. അവനെ രക്ഷിച്ചെടുക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത്. അങ്ങനെ സംഭവിച്ചാൽ അവൻ ഇനിയും പുറത്തു വിലസും. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുമെന്ന് ആ അച്ഛൻ നെഞ്ചുരുകി പറയുന്നത്. IAS മോഹം കൊണ്ടു നടക്കുന്ന ആളാണ് suganth. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനും തുടങ്ങിയിരുന്നു. ഇതുപോലൊരു ഫ്രോഡ് IAS ആയാൽ സമൂഹത്തിന് എത്ര വലിയ ആപത്തായിരിക്കും അത്. suganth ചൂഷണം ചെയ്തതിന് കൂടുതൽ തെളിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും പോലീസ് അതൊന്നും പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തിയതിന്റെ രേഖകൾ ഉൾപ്പെടെ കുടുംബം കൈമാറിയിട്ടും സുകാന്തിനെതിരെ കേസെടുക്കാൻ പേട്ട പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു ആരോപണവും കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
യുവതി മരിച്ച് 10 ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടരുകയാണെന്ന മറുപടി മാത്രമാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. suganth ഇപ്പോഴും ഒളിവിലാണ്. സുകാന്തിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. വിമാനത്താവളങ്ങൾ വഴി രാജ്യം വിടുന്നത് തടയാനാണ് ഈ നടപടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉടൻ കുടുംബത്തിന് ലഭിക്കും. ഇതിനുശേഷം DGPയെ നേരിൽ കണ്ട് പരാതി കൊടുക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടി ആലോചിക്കുമെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഒരു കൂട്ടുകാരിക്കൊപ്പമാണ് ആശുപത്രിയിലെത്തി megha ഗർഭഛിദ്രം നടത്തിയത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയിൽ പണം നൽകിയതിന്റെ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കുടുംബം വിവരം പോലീസിൽ അറിയിച്ചത്. ഗർഭഛിദ്രം നടത്തിയിരുന്നുവെന്ന് കുടുംബം അറിയുന്നതും അപ്പോൾ മാത്രമാണ്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു സുഹൃത്തിനൊപ്പം യുവതി ആശുപത്രിയിലെത്തിയ വിവരം സ്ഥിരീകരിച്ചത്. യുവതിയുടെ ബാഗിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മരുന്നിന്റെ കുറിപ്പടിയും ലഭിച്ചിരുന്നു. suganth യുവതിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നും മകളിൽ നിന്ന് പണം തട്ടിയെടുത്തുവെന്നും പിതാവ് മധുസൂദനൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഗർഭഛിദ്രം നടത്തുന്നതിന് ഏറെ നടപടിക്രമങ്ങളുണ്ട്. ഈ നടപടിക്രമങ്ങൾ ആശുപത്രി പാലിച്ചിരുന്നുവോ എന്നതും ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനിയും സുകാന്തിനെതിരെ IBയും നടപടിയെടുത്തിട്ടില്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥനാണ് രേഖകളിൽ ഇപ്പോഴും suganth. ഇതിൽ മറ്റൊരു പിടി വീഴാൻ പോകുന്നത് megha ഗർഭഛിദ്രം നടത്തിയ ആശുപത്രിക്കാണ്. കാരണം ലീഗലായിട്ടാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കാശ് കിട്ടി ഗർഭഛിദ്രം നടത്തി വിടുകയായിരുന്നു എന്ന് പരിശോധിക്കും. ഇതിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം പാലിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. അല്ലെങ്കിൽ ആശുപത്രിക്ക് നേരെ എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ആശുപത്രികൾക്കെതിരെ കൃത്യമായ നടപടിയെടുക്കുക തന്നെ വേണം. News desk, Malayalivartha inside.